കായംകുളം MLA യു പ്രതിഭയുടെ മകനെതിരായ കഞ്ചാവ് കേസ് പുറത്തു വന്നതിന് പിന്നാലെ ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ PK ജയരാജിനെ സ്ഥലം മാറ്റി. സർവീസിൽ നിന്ന് വിരമിക്കാൻ 5 മാസം മാത്രം ശേഷിക്കെയാണ് കൊല്ലം സ്വദേശിയായ ജയരാജിനെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയത്.
ജില്ലയിലെ മദ്യമാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിച്ചയാളാണ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ PK Jayaraj. 3 മാസം മുമ്പാണ് ആലപ്പുഴ ഡെപ്യൂട്ടി കമ്മീഷണറായി ജയരാജ് ചുമതലയേറ്റത്. കഴിഞ്ഞ ദിവസം തകഴി പാലത്തിനടിയിൽ നിന്ന് യു പ്രതിഭ MLAയുടെ മകൻ കനിവടക്കമുള്ള സംഘത്തെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. എന്നാൽ മകൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ട് ഫേസ്ബുക്ക് ലൈവിലൂടെ യു പ്രതിഭ രംഗത്തെത്തി. എന്നാൽ സംഘത്തിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതായും MLAയുടെ മകൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തതായുമുള്ള എക്സൈസിന്റെ ഔദ്യോഗിക രേഖകളും പുറത്തുവന്നു. ഇതിന് പിന്നാലെയാണ് ജയരാജിന്റെ സ്ഥലമാറ്റം. കേസിൽ 9ാം പ്രതിയാണ് MLAയുടെ മകൻ. അതേസമയം സ്ഥലമാറ്റം നേരത്തെ തീരുമാനിച്ചിരുന്നതാണെന്നാണ് എക്സൈസ് വകുപ്പിന്റെ വിശദീകരണം. janam, ആലപ്പുഴ.